ആ
ഇപ്പൊ നമ്മൾ എന്നാ എല്ലാവർക്കും അറിയാം, ഇപ്പൊ കുഞ്ഞിക്കാന്ന് പറഞ്ഞു അറിയാലോ, പാണ്ടിക്കാടൻ. അദ്ദേഹത്തെ കുറിച്ച് പറയാനാ ഇപ്പൊ ഒരു വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു.
ആ ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയിൽ വന്നേക്കുന്നത് ഇങ്ങനെ കൗണ്ടറിൽ ടിക്കറ്റ് ഇങ്ങനെ ഇട്ടിട്ട് ടിക്കറ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ ആ ടിക്കറ്റ് രംഗമാണ് കാണിച്ചേക്കുന്നത്.
ഓ
അതൊക്കെ ഓക്കെ സമ്മതിച്ചു. നിങ്ങളെ വൈറലാക്കിയത് ഈ ജനങ്ങളാണ്. നിങ്ങൾ ഈ കമന്റോളികളുടെ തെറി കേട്ടും ഇത് കേട്ടാണ് നിങ്ങൾ ഈ റീച്ച് കയറിയേക്കുന്നത്. ഇപ്പൊ ഞങ്ങളായാലും അങ്ങനെ തന്നെ. അപ്പൊ ഞങ്ങളൊക്കെ എന്നാ ആത്മഹത്യയുടെ സമയം കഴിഞ്ഞ് പാണ്ടിക്കാടാ. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ആ റിയാക്ട് ചെയ്ത് വേറൊരു കാര്യം പറഞ്ഞു, വേറെ ഒന്നുമല്ല, റിയാക്ട് ചെയ്ത് വേറൊരു കാര്യം പറഞ്ഞു.
പുള്ളി ഈ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, പുള്ളി ഈ നേരം വരെ ഭക്ഷണം പോലും കഴിച്ചില്ല.
അല്ല വേറെ ആ ആയിക്കോട്ടെ, അല്ല റിയാക്ട്
കാരണം വെച്ചാൽ റിയാക്ട് ചെയ്ത്, കാരണം പറയണ പോലെ പൊറോട്ട ഇറച്ചി വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ നോക്കി ഈച്ചയായിരിക്കും.
ആയിക്കോട്ടെ, അല്ല റിയാക്ട് ചെയ്യേണ്ട കാര്യമെടുത്ത് റിയാക്ട് ചെയ്യുക.
അപ്പൊ ആ വിഷമം പറ. ആ ആ ആ
ആ പുള്ളി പറഞ്ഞത് എനിക്കൊരു കാര്യം മാത്രം ഇഷ്ടപ്പെട്ടില്ല. ഈ ജനങ്ങളാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ആക്കുന്നത് അല്ലേ?
ആ
അപ്പൊ നിങ്ങൾ എന്താ ചെയ്താ? നിങ്ങൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു ഒരാൾ വീണ് കിടന്നപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കില്ല എന്ന്. അത് നിങ്ങളുടെ കാശിന്റെ അഹങ്കാരവും അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ പ്രതിസന്ധിയിലെ ഇത് കൊണ്ടല്ലേ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്. അത് പറഞ്ഞത് ശരിയായിട്ടില്ല.
ഒരിക്കലും അല്ല. കാരണം വെച്ചാൽ പുള്ളി ഇല്ല മോനെ, പുള്ളിയുടെ വിഷമം പറഞ്ഞായിരിക്കും.
അല്ലല്ല, അങ്ങനെ പറയാൻ പാടില്ല. എന്ത് വിഷമം, അങ്ങനെ പറയാൻ പാടില്ല.
കാരണം പുള്ളി ചെയ്യാത്തൊരു തെറ്റിനെ ചെയ്തു.
അല്ല അങ്ങനെ പറയാൻ പാടില്ല. അത് പുള്ളിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി പുള്ളി പറയുന്ന കാര്യങ്ങളല്ലേ അത്, അല്ലേ?
റീച്ചൊന്നുമല്ല, റീച്ചില്ല.
അത് അങ്ങനെ തന്നെയാ. ഈ ജനങ്ങൾ പറയട്ടെ, അത് ഈ ജനങ്ങൾ പറയട്ടെ.
ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും
ഞാൻ ചോദിക്കട്ടെ, എന്നെ എന്തോരം ആൾക്കാർ തെറി പറയുന്നുണ്ട്. ഈ തെറിക്കൊക്കെ പറയണേ, ഈ തെറിക്കൊക്കെ അല്ല ഞാൻ ചോദിക്കട്ടെ,
ആര് ഈ പൊന്നു മോനെ ആരാ തെറി പറഞ്ഞേ?
ഞാൻ പറയട്ടെ, തെറി പറയുന്നവരുടെ അടുത്ത്, ഈ തെറി പറയുന്നവരുടെ അടുത്ത് അല്ല ഞാൻ ചോദിക്കട്ടെ,
ഈ മുഖത്ത് ഈ മുഖ ഇതൊക്കെ ഈ മുഖത്ത് നോക്കി ഈ കുഞ്ഞിനെ തെറി പറഞ്ഞ ആർക്കടാ തോന്നുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഈ തെറി പറയുന്നവരുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളൂ.
ആ ആ
കാരണം നിങ്ങൾ തെറി പറഞ്ഞാലും നിങ്ങൾ ഞങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങളോട് ഒരിക്കലും നമുക്ക് നിങ്ങളെ താഴ്ത്തി കെട്ടാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഉയർച്ചയിലോട്ട് വരുമ്പോൾ നിങ്ങളെ താഴ്ത്തി കെട്ടി സംസാരിക്കേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ നമ്മുടെ മുന്നിൽ എപ്പോഴും വേണം. മനസ്സിലായോ? ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ എനിക്ക് രണ്ടാമത്തെ കാര്യം പറയണം. നമ്മുടെ ഉണ്ണിക്കണ്ണൻ വിജയ് ദളപതിനെ കണ്ടിട്ട് വന്നല്ലോ. ഇപ്പൊ ഇച്ചിരി അഹങ്കാരം കൂടിയൊക്കെയാണ്. കാരണം വനിതാ വേദിയിൽ വെച്ച് ഞാൻ കണ്ടില്ല, അഭിലാഷൊക്കെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല.
ഇപ്പൊ ഉണ്ണി നമ്മളോട് നമ്മുടെ സുഹൃത്ത് വിഷ്ണു ഉണ്ണി കൊച്ചിക്കാരനോട് അവൻ കാണിച്ചത് ഭയങ്കര മോശമാണ്.
എന്ന്
കാരണം ആട് 3യുടെ പ്രൊമോഷൻ വീഡിയോ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ ആ സമയത്ത് ഉണ്ണിക്കണ്ണൻ വന്ന് സെലിബ്രിറ്റീസ് എന്ന് പറയുന്നത് നമ്മളെപ്പോലെ സാധാരണക്കാരാണ്. അവരുടെ രക്തം തിളക്കി നമ്മളെ രക്തം തിളക്കും, ശരിയല്ലേ? അപ്പൊ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെലിബ്രിറ്റികൾ ആരും കുറ്റം പറയുന്നല്ല കേട്ടോ. അതായത് മനസ്സിലാക്കുക, നാളെ സിനിമയിലൊരു അവസരം വരുമ്പോൾ അവരങ്ങനെ പറഞ്ഞു എന്ന് പറയരുത്, അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, ഉണ്ണിക്കണ്ണൻ ചെയ്ത് ശരിയായില്ല. എനിക്ക് അത്ര പറയാം. ഉണ്ണിക്കണ്ണൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. പക്ഷെ ഉണ്ണിക്കണ്ണൻ കഴിഞ്ഞ ദിവസത്തോടെ എനിക്ക് മനസ്സിലായി.
ഉണ്ണിക്കണ്ണനെ കുറിച്ച് ഇപ്പൊ ഒരു കാര്യം.
അല്ല, ഉണ്ണിക്കണ്ണൻ ഇപ്പൊ ഉയർച്ചയിൽ വന്നപ്പോൾ ഉണ്ണിക്കണ്ണൻ അപ്പൊ ശരിക്കും ഒരു ഉയർച്ചയിലോട്ട് വരുമ്പോൾ ജനങ്ങളെ മറന്നു പോകില്ലേ? ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്. അതിൽ ഏറ്റവും വലിയതാണ് എൻ്റെ സുഹൃത്ത് വിഷ്ണു കൊച്ചിക്കാരനോട് ഫോട്ടോ എടുക്കാൻ കൂടി നിന്നു. അദ്ദേഹം വിളിച്ചപ്പോൾ മീഡിയയുടെ മുമ്പിൽ വെച്ച് അപമാനിച്ചു. അത് ഭയങ്കര മോശമുള്ള കാര്യം തന്നെ. സിനിമയുടെ കാര്യത്തിന് വേണ്ടിയാണ് അവരും വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അതൊരിക്കലും ചെയ്യാൻ കൊള്ളില്ല. കാരണം എനിക്ക് ഈ ഉണ്ണികൃഷ്ണൻ മറ്റേ ഉണ്ണിക്കണ്ണനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. കാരണം ഉയർച്ച എത്തും തോറും നമ്മളെ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല. ചിലപ്പോൾ കല്ലും മുള്ളും നിറഞ്ഞായിരിക്കും നമ്മളെ വഴികൾ. ആ വഴി
അപ്പൊ ടാറിട്ടു എന്ന് പറഞ്ഞു വീടിന്റെ അവിടെ അല്ലേ, കോൺക്രീറ്റ് ചെയ്തില്ലേ?
ആ അതൊക്കെ ഇട്ടു, അതൊക്കെ ഇട്ടു, അതൊക്കെ ഇട്ടു.
അങ്ങനെ കല്ലും മുള്ളും നിറഞ്ഞെന്ന് പറഞ്ഞു.
അല്ല, അതല്ല, ഒരു ഉദാഹരണം പറഞ്ഞാണ് അഭിലാഷേ.
ആ ഓ അങ്ങനെ.
ആദ്യം മനസ്സിലാക്കുക, നമ്മൾ വരുന്ന വഴിയിൽ നമ്മൾ കല്ലും മുള്ളും നിറഞ്ഞായിരിക്കും ചവിട്ടി വരുന്ന പാത. ഒരുപാട് പാടുകളുണ്ട്. ആ പാട് കയറി കയറി കഴിയുമ്പോൾ മറ്റുള്ളവരെ നമ്മൾ താഴ്ത്തി കെട്ടുമല്ല ചെയ്യേണ്ടത്, അവരുടെ കൂടെ നിൽക്കണം. അതാണ് ഏറ്റവും വലിയ ഗുണം ഞാൻ കാണുന്നത്.